ഏയ്, ഇതുവരെ മഴ പെയ്യാഞ്ഞിട്ടായിരുന്നു. ഇപ്പൊ മഴ പെയ്ത് നോക്കുമ്പോ ഇള്ള ഈച്ചയും കൊതും ഒക്കെ പാടായിട്ട്. ആ കുഞ്ഞാനെ, എടാ വായടാ, നമുക്ക് ഒന്ന് മുണ്ടി വർത്താനം പറഞ്ഞിരിക്കാലോ കുറച്ചേരം. എന്നിട്ട് വാ, ഇന്നെന്തായാലും ഇവനെ പൊരിച്ചിട്ട് ഇവിടെ ഇരിക്ക കുറച്ചേരം. ഇരിക്കും ഞാന് ഇവിടെ ഇരുന്നോ. ഞാൻ ഇന്നലെ ബസ്സിൽ നിന്നുണ്ട് ഇറങ്ങുമ്പോ ഒരു സംഭവം ഉണ്ടായി.
നിങ്ങള് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ പോകാൻ പോയിട്ട് അത് നിങ്ങളെ പിടിച്ച്
അത് കൊല്ലത്തല്ലേ, ബസ്സിന് ഒരു ചങ്ങായിയുടെ പേഴ്സ് പോക്കറ്റ് അടിച്ച്. ഈ ചങ്ങായി വിടടാ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക്. അത് കേട്ടേക്ക് ഞാനാകെ പേടിച്ചു. കാരണം നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നടക്കല്ലേ. ഞാൻ ഓനോട് പറഞ്ഞു, എടാ ചങ്ങായി, ഈ ചേട്ടന്റെ കുടിയിൽക്കൊന്ന് വിളിച്ചോക്ക്, ചിലപ്പോ അവ കുടിയിൽ മറന്നു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വിളിച്ചു. വിളിച്ച് ചോദിച്ചു നോക്കുമ്പോ ഓന്റെ അൽമറയിലുണ്ട് പേഴ്സ്. അങ്ങനെ ഞാൻ ഈ ബസ്സിൽ നിന്നിട്ട് ഇറങ്ങാൻ നേരത്തെ
ചുരുക്കം പറ, ഒന്നും പറ്റിയില്ലല്ലോ. ഇതിന് വേണ്ടിട്ട് ഇപ്പൊ മനുഷ്യനെ സുയിപ്പാക്കി കൊണ്ട് അയാളെ ഒളിച്ചിരുത്തിയതോ? അയാളെ ഓരോ തള്ളു കേട്ട് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവൂല കഥ. എന്തേലൊക്കെ പറയാം. എന്നിട്ട് അതിന് നമ്മള് അയാളൊന്ന് വണ്ടിന്ന് മുക്കാൻ പോയത് പറയാനോ.
ഉം.